എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഹരിശങ്കർ, പുറക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറാണ്. മഴ തുടങ്ങിയിരിക്കുകയാണ്. നമ്മളുടെ പല താഴ്ന്ന പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്യാമ്പുകളും നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും പ്രധാനമായി മഴക്കാലത്ത് നമ്മുടെ കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ എലിപ്പനി, മഞ്ഞപ്പിത്തം, വയറിളക്കം, ഛർദിൽ, കോളറ, ടൈഫോയിഡ് അങ്ങനത്തെ ചില രോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് തന്നെ ശുദ്ധമായ ജലം, ഭക്ഷണം തുടങ്ങിയവ നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. എലിപ്പനി നമ്മൾ മലിനമായ ജലത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ അല്ലെങ്കിൽ മലിനമായ ജലസ്രോതസ്സുകൾ വൃത്തിയാക്കാനും മലിനമായ മണ്ണിലിറങ്ങി ജോലി ചെയ്യുമ്പോഴും നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എലിപ്പനി ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ഡോക്സി ഗുളികകൾ, ഡോക്സി സൈക്ലിൻ എന്ന ഗുളിക ആഴ്ചയ്ക്ക് ഒരു തവണ വെച്ച് കഴിക്കേണ്ടതുണ്ട്. ഗർഭിണികൾ ഒഴികെ മറ്റെല്ലാവർക്കും തന്നെ ഡോക്സി ഗുളിക കഴിക്കാവുന്നതാണ്. നമ്മുടെ ആശാപ്രവർത്തകരും പ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും എല്ലാവരും തന്നെ ഡോക്സി ഗുളികകൾ നിങ്ങൾക്ക് എത്തി എത്തിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആഴ്ചയ്ക്ക് ഒരിക്കൽ ഡോക്സി ഗുളികകൾ നമ്മൾ കഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അത് എലിപ്പനി തടയാനായിട്ട് നമ്മളെ സഹായിക്കും. അതിനോടൊപ്പം തന്നെ വെള്ളം, ശുദ്ധജലം, നമ്മൾ കുടിക്കുന്ന ജലം മലിനമായി പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ശുദ്ധമായ ജലം, അതും തിളപ്പിച്ചാറ്റി മാത്രം കുടിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണം കഴിയുന്നതും ചൂടായി തന്നെ കഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. തണുത്ത ഭക്ഷണം, പഴകിയ ഭക്ഷണം എന്നിവ ഒഴിവാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കുണ്ടായേക്കാവുന്ന രോഗലക്ഷണങ്ങൾ നമ്മൾ തിരിച്ചറിയാതെ പോകരുത്. ഉദാഹരണത്തിന് നമുക്ക് വരുന്ന പനി, വയറിളക്കം, ഛർദിൽ എന്നിവ നമ്മൾ ഒരിക്കലും സ്വയം ചികിത്സ ചെയ്ത് ചെയ്യുവാൻ പാടില്ല. നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെ അറിയിക്കുകയും വേണ്ട ചികിത്സ കൃത്യസമയത്ത് ലഭ്യമാക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനമായും വേദന സംഹാരി ഗുളികകൾ, നമ്മൾ കടയിൽ പോയി വേദനയുടെ ഗുളിക തരൂ എന്ന് പറഞ്ഞ് കഴിക്കുന്ന വേദന സംഹാരി ഗുളികകൾ ഈ സമയത്ത് ഒരു കാരണവശാലും നമ്മൾ കഴിക്കുവാനായിട്ട് പാടുള്ളതല്ല. പിന്നെ നമുക്ക് വളങ്കടി, അതൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ മഴക്കാലത്ത് ഉണ്ടാകുന്നത്. വളങ്കടി വളരെ കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് മഴക്കാലത്ത്. വളങ്കടിക്കുള്ള ഓയിൻമെൻറ്റുകൾ നമുക്ക് ലഭ്യമാണ്. ഓയിൻമെൻറ്റുകൾ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്. ഓയിൻമെൻറ്റ് തേച്ചുകൊണ്ട് വെള്ളത്തിൽ പോയാൽ ആ ഓയിൻമെൻറ്റിൻ്റെ പ്രയോജനം നമുക്ക് കിട്ടാതെ വരും. അതുകൊണ്ട് തന്നെ ജെൻഷ്യൻ വയലറ്റ് എന്ന് പറഞ്ഞ ഒരു മരുന്നുണ്ട്. ആ മരുന്ന് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നുണ്ട്. ആ മരുന്ന് ഉപയോഗിച്ചാൽ അത് അത് വെള്ളത്തിൽ ഇറങ്ങിയാൽ പോലും നമുക്ക് അത് പ്രയോജനം ചെയ്യുന്നതാണ്.
അപ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്ക് ഉണ്ടായേക്കാവുന്ന വയറിളക്കം, വയറുവേദന, ഛർദിൽ തുടങ്ങിയവ, മഞ്ഞപ്പിത്തം എന്നീ രോഗലക്ഷണങ്ങൾ നമ്മൾ അതീവ ശ്രദ്ധയോടുകൂടി കാണേണ്ടതുണ്ട്. ഇതിനോടൊപ്പം തന്നെ ശുദ്ധജലത്തിൽ അതുപോലെ മലിനജലത്തിലും മുട്ടയിട്ട് വളരുന്ന കൊതുകുകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൊതുകുജന്യ രോഗങ്ങളായ സുപ്രധാനമായും ഡെങ്കിപ്പനി ഡെങ്കിപ്പനി നമുക്കിടയിൽ വർദ്ധിക്കാനുള്ളൊരു സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പനി, മലം കറുത്ത കളറിൽ പോവുക, ഛർദ്ദിക്കുക, ഛർദിലിൽ കാപ്പിപ്പൊടി കളർ അല്ലെങ്കിൽ കറുത്ത കളറിൽ ഛർദ്ദിക്കുക, അതിയായ വയറുവേദന, മേലുവേദന, അതിശക്തമായ പനി തുടങ്ങിയ രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ അതിനെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വയം ചികിത്സ നടത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുവാൻ പാടുള്ളതല്ല. എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതുണ്ട്. എലിപ്പനി അഥവാ ലെപ്റ്റോസ്പൈറോസിസ് നമുക്ക് ഈ മഴക്കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു അസുഖമാണ്. എന്തുകൊണ്ടാണ് നമ്മൾ എലിപ്പനി ഇത്രയധികം ഭയക്കുന്നതെന്ന് പറഞ്ഞാൽ, കൃത്യമായ ചികിത്സ ലഭ്യമാക്കിയില്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം കേസുകളിലും മരണം വരെ സംഭവിച്ചേക്കാവുന്ന ഒരു തീവ്രമായ അസുഖമാണ് എലിപ്പനി. നമുക്കിത് വരാതെ സൂക്ഷിക്കുവാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. നമ്മൾ മലിനജലവുമായി കോണ്ടാക്റ്റിൽ വരുന്ന ആളാണ്, അല്ലെങ്കിൽ മലിനജലം പാടത്ത് പോവുക, കണ്ടത്ത് പോവുക, മീൻ പിടിക്കാൻ പോവുക, അങ്ങനെയുള്ള, അല്ലെങ്കിൽ ജലസ്രോതസ്സുകൾ വൃത്തിയാക്കാൻ പോവുക. പലപ്പോഴും ജലസ്രോതസ്സുകൾ മാലിന്യം അടിഞ്ഞു കൂടിയിട്ട് അവിടെ ബ്ലോക്കായി അത് വൃത്തിയാക്കാനായിട്ട് ഇറങ്ങുന്നവർ, തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്നവർ, പറമ്പിൽ കിളയ്ക്കാൻ പോകുന്നവർ, മീൻ പിടിക്കാൻ പോകുന്നവർ, ഇവരിങ്ങനെയുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാലിലുള്ള ഒരു ചെറിയൊരു മുറിവിൽ കൂടി അല്ലെങ്കിൽ കയ്യിലുള്ള ഒരു ചെറിയ മുറിവിൽ കൂടി പോലും നമുക്ക് എലിപ്പനിയുടെ രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് കയറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യവുമായി ബന്ധപ്പെടുന്ന ആൾക്കാർ അവർ ഡോക്സിസൈക്ലിൻ എന്ന് പറഞ്ഞ ഗുളികകൾ ഇരുന്നൂറ് മില്ലിഗ്രാം വീതം ആഴ്ചയിൽ ഒരിക്കൽ കഴിച്ചുകൊണ്ട് വേണം ഈ ജോലികൾക്ക് ഇറങ്ങുവാനായിട്ട്. അതോടൊപ്പം തന്നെ മലിനജലവുമായി കോണ്ടാക്റ്റിൽ വരുന്നവർ ഈ ഗം ബൂട്ടുകൾ, ഗ്ലൗസ് തുടങ്ങിയവ ധരിച്ചുകൊണ്ട് ആ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടാൽ ഒരു പരിധിവരെ നമുക്ക് ഇത് എലിപ്പനിയെ തടയുവാനായിട്ടുള്ള സാധിക്കും. അപ്പോൾ എല്ലാവരും ഡോക്സിസൈക്ലിൻ ഗുളികകൾ കഴിക്കുക. രോഗലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്വയം ചികിത്സ നടത്താതെ കൃത്യമായ വൈദ്യസഹായം നേടുവാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരാനായിട്ട് ആരോഗ്യവകുപ്പും പുറക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രവും ഞങ്ങൾ വേണ്ട ശ്രദ്ധയെല്ലാം ചെലുത്തുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ആശാപ്രവർത്തകരെ അല്ലെങ്കിൽ നമ്മളുടെ ഫീൽഡ് വർക്കർമാർ അവിടെയുണ്ട്, അവരെ അറിയിക്കുക. ഈ മഴക്കാലം നമുക്ക് ഒന്നിച്ച് തന്നെ നമുക്കതിനെ നേരിടാം.